ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നൊരു karthika night.
ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നൊരു Karthika
അപ്പോൾ എല്ലാവരും എന്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
അപ്പം
ഫസ്റ്റ് തന്നെ എന്റെ അനിയനിവിടെ കത്തിക്കാനുള്ള തത്രപ്പാടിലായിരുന്നു. അപ്പോഴേ എന്റെ അച്ഛന്റെ അവിടെ കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്, കാൻഡിൽസൊക്കെ കത്തിക്കുകയാണ്. അപ്പോഴേ എന്റെ അമ്മ അതേ ക്യാമറയ്ക്ക് ഒന്ന് പോസ് ചെയ്തിട്ടുണ്ട്. അതേ എന്റെ അനിയനിവിടെ എന്ത് കുരുത്തക്കേട് കാണിക്കാൻ നോക്കുകയാണ്. അപ്പം ഞാൻ പോയി ഇത് പഠി അപ്പം നാളെ എനിക്ക് എക്സാം ഉണ്ട്, ഞാൻ എങ്ങനെ പഠിച്ച് ഫെയിലാവുമെന്ന് നോക്കിയായിരുന്നു. അങ്ങനെ ഞാനത് നോക്കി നിന്നപ്പോൾ പുറത്തെല്ലാവരും കാൻഡിൽസൊക്കെ കത്തിക്കുകയായിരുന്നു. I missed it. ഞാൻ കത്തിക്കാമെന്ന് പറഞ്ഞു. പിന്നെ അനിയനും ഇവിടെ നാശമാക്കാൻ വേണ്ടി നടക്കുകയായിരുന്നു. പിന്നെ ഞാൻ കത്തിക്കാൻ നിന്നില്ല. ഇനി എന്റെ കൈ പൊള്ളിയിട്ട് വേണം നാളെ എക്സാം എഴുതാൻ പറ്റാതെ അങ്ങനെ അത് എട്ട് നില പൊട്ടി അമ്മയുടെ അടി മേടിക്കാൻ.
കാണിക്കണം ഗൈസ്.
അത് അങ്ങനെ പറഞ്ഞപ്പോൾ അമ്മ ഓക്കെ എന്ന് പറഞ്ഞു. എനിക്ക് അടി തരാൻ വേണ്ടി അമ്മ ഇവിടെ തയ്യാറെടുത്ത് കമ്പ് എടുത്ത് നിൽക്കുകയാണ് ഗൈസ്. എന്റെ അമ്മ അനിയൻ ഇവിടെ തുള്ളിച്ചാടി. പിന്നെ എനിക്ക് കഴിക്കാനായിട്ട് അമ്മ എന്നാ ഇത് തിന്നോന്ന് പറഞ്ഞ് രണ്ട് കിഴങ്ങെടുത്ത് തന്നു. അപ്പം ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. ബായ്.